എന്തല്ല, എൻ്റെ പേര് അനീഷ്.
സുഖം തന്നെ. ആ.
അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ കണ്ടിട്ടായിരിക്കുമല്ലോ വിളിക്കുന്നുണ്ടാവും അല്ലേ?
അതെ.
കണ്ടിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ഫാദറാണല്ലേ ഗൾഫിൽ നിന്ന് വിളിക്കുന്നത്?
ആ.
ഓക്കെ, ശരി. എന്തായാലും പേര്?
ശ്രീഹരി.
ശ്രീഹരി. അപ്പോൾ നിങ്ങളെ ഡോഗിന് എത്ര വയസ്സായി ഇപ്പോൾ?
ഡോഗിന് ഇപ്പോൾ 2 ഇയർ ആവാൻ പോകുന്നത് സെപ്റ്റംബറിന്.
ആ, ഓക്കെ. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ
പ്രശ്നങ്ങൾ പറഞ്ഞാൽ ലീഷ് പുള്ള് ചെയ്യും വാക്ക് ചെയ്യുമ്പോൾ, പിന്നെ ചാടിക്കയറാ തന്നെ, ചാടിക്കയറും, അങ്ങനത്തെ കുറച്ച്.
ഭയങ്കരമായിട്ട് ആ ആ കാലിൻ്റെ ഇടയിൽ പോവുക, ആ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളല്ലേ?
ആ, അങ്ങനെ കുറച്ച്. ഉം.
ഓക്കെ, നമുക്കെന്നാലേ ഡോഗിനൊന്ന് നോക്കാം അല്ലേ?
ഉം.
എന്നാ പ്രശ്നം? കടിക്കാന്ന് ചെയ്യാൻ മോനെ മുത്തേ, ഞാൻ കഴിക്കട്ടെ ആദ്യം. ആ, ഇങ്ങനെ തന്നെയല്ലേ കഴിച്ചാല്? ആ, എന്തിനാണ് ഇതെന്നാ ഇത്?
ഇത്രയല്ലേ? എന്നോട് ഇങ്ങനില്ലല്ലോ, നമ്മളോട് ഇങ്ങനില്ലല്ലോ, എന്നോട് ഇങ്ങനില്ലല്ലോ, നമ്മളോട് ഇങ്ങനില്ലല്ലോ ബുബു.
ഏ അമ്മ അമ്മ, ഏയ്, പക്കടി കിട്ടിയാണ്.
ആ,
നടക്കാനൊന്നും പറ്റൂല എന്നതിനെ കൊണ്ടല്ലേ?
പിന്നെ അറിയാതുകൊണ്ടായിരിക്കും ഇല്ലെങ്കിൽ
ഓക്കെ,
കിട്ടുന്നില്ല.
അറിയാത്തോണ്ട് തന്നെ.
എന്തിനാടാ ഇങ്ങനെ വല്ല വിളിക്കുന്നത്? അപ്പൊ ഇതാണ് ഇവന്റെ പ്രശ്നം. ഇവനെ കൊണ്ട് നടക്കാനും പറ്റൂല,
പറയാം.
ചെറിയൊരു കടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഏ Okay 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 okay.
എന്തിനടി?
ഇതെങ്ങനെ നടക്കുക?
ശരിയാണല്ലോ.
ഏ, എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്നാ പ്രശ്നം പറ. ഏ ഏ ആ, മതി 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 മതി. Okay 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 okay. പ്രശ്നം തീർന്നോ? ബാ.
എനിക്കറിയില്ലല്ലോ.
ഇത് എന്തിനാണ്?
ആൾക്കാരെന്തെല്ലാം വിചാരിക്കും.
ഏ, എന്തിനാ ഇത്? ഇന്ന വർഷം ഏ കഴിഞ്ഞാ കഴിഞ്ഞാ? ഓക്കെ ഓക്കെ ഓക്കെ, പോ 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 പോവാ. നമ്മളെ ബൊബുവിനെ ഇപ്പം നമ്മൾ കേജ് കയറ്റിയിട്ടുണ്ട്. നമ്മൾ ട്രെയിനിങ്ങിന് വേണ്ടി കൊണ്ടുപോവാണ്. നമ്മളൊരു 1.5 മാസത്തെ ട്രെയിനിങ് എന്തായാലും ഇവന് വേണം. ആ ട്രെയിനിങ് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ വരുന്നതാണ്. ഓക്കെ, എന്നാലും പോട്ടെ.
ഓക്കെ.